കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിശ്വപ്രസിദ്ധമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉത്രാളിക്കാവ് പൂരത്തിന് കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കമായി. കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായുള്ള കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരച്ചടങ്ങുകളുടെ ഔപചാരിക ഉദ്ഘാടനം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. കുമരനെല്ലൂർ ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനവും ഇതോടൊപ്പം ജില്ലാ കളക്ടർ നിർവഹിച്ചു.
കൂടിയിട്ടാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിനുശേഷമാണ് മറ്റ് പൂരങ്ങളിലും ആഹ്, എല്ലാം പങ്കെടുത്തത്. നല്ലൊരു അനുഭവമായിരുന്നു കഴിഞ്ഞ വർഷം. ഏറ്റവും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷവും നല്ല ഭംഗിയായിട്ടാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഈ വർഷവും നല്ല ഭംഗി ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് തന്നെ ഈ വർഷവും നടക്കും. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
A V T Group Assistant General Manager Dileep ശ്രീധരനാണ് കളക്ടറിൽ നിന്നും നോട്ടീസിന്റെ ആദ്യപ്രതി ഏറ്റുവാങ്ങിയത്. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം Board Assistant Commissioner K N Dipesh മുഖ്യാതിഥിയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ കുമരനെല്ലൂർ ദേശം പൂരനിലാവ് പരിപാടികളുടെ വീഡിയോ സമാഹാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും കളക്ടർ നിർവഹിച്ചു. ഉത്രാളിക്കാവ് പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, എങ്കക്കാട് വടക്കാഞ്ചേരി ദേശ കമ്മിറ്റി ഭാരവാഹികൾ, പ്രസ് ക്ലബ് പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, ക്ഷേത്രം ദേവസ്വം ഓഫീസർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുമരനെല്ലൂർ ദേശ കമ്മിറ്റി ഭാരവാഹികളാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് നടക്കുക.